IEC, import export code. ഇന്ന് നമുക്ക് IECയെ കുറിച്ച് പഠിക്കാം. എന്താണ് IEC? എങ്ങനെയാണ് IEC apply ചെയ്യുന്നത്? എങ്ങനെയാണ് IEC ഒരു ഇമ്പോർട്ടൻ്റ് രേഖയായി മാറുന്നത്? നമ്മുടെ കയറ്റുമതി വ്യാപാരം നമ്മൾ നടത്തുമ്പോൾ ഒരു സംരംഭകന് ഒഴിവാക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അതില്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റാണ്, ഒരു രജിസ്ട്രേഷനാണ് IEC. IEC ഇല്ലാതെ നമുക്ക് ഒരു തരത്തിലുള്ള ഗവൺമെന്റിൽ നിന്നുള്ള സ്കീമുകൾ അവൈൽ ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള നമ്മൾ മുൻ വീഡിയോകളിൽ സംസാരിച്ചതുപോലെയുള്ള രജിസ്ട്രേഷൻസ്, IEC, customs പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഡോക്യുമെന്റാണ് IEC. IECയിൽ എന്തൊക്കെയാണ്, എങ്ങനെയാണ് IECക്ക് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബയ്യറിനെ ആയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ, ബയ്യറുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ തന്നെ ആദ്യമായിട്ട് ബയ്യർ ചോദിക്കുന്നത് നമ്മുടെ IECയുടെ കോപ്പി ആയിരിക്കും. നമുക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബിസിനസ് ചെയ്യാൻ കഴിയില്ല എന്നവർക്കറിയാം. ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡും നമ്മുടെ RCMCയുമായിരിക്കും പ്രധാനമായിട്ടും നമ്മുടെ ബയ്യർ ചോദിക്കുന്നത്. അല്ലാതെ നമ്മുടെ കമ്പനി രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസോ സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷനോ അല്ലെങ്കിൽ GST ഒന്നും തന്നെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ നമ്മുടെ ഇമ്പോർട്ടർക്ക്, നമ്മുടെ ഇറക്കുമതിക്കാരന് യാതൊരു തരത്തിലുള്ള ഒരു പ്രാധാന്യവും ഉള്ളതല്ല. നമ്മുടെ GSTയോ നമ്മുടെ ഇന്ത്യ കമ്പനി രജിസ്ട്രേഷൻ എല്ലാം ചോദിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ഒരു രജിസ്റ്റേർഡ് കമ്പനിയാണോ എന്ന് അവർക്കറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനേക്കാളും ഏറ്റവും പ്രധാനമായിട്ട് അവർ കരുതുന്നത് IEC ആണ്, ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡാണ്. അതാണ് ഒരു പ്രധാനമായിട്ടുള്ള രജിസ്ട്രേഷൻ ഡോക്യുമെന്റ് എക്സ്പോർട്ടിന് വേണ്ടി മാത്രമായിട്ടുള്ളത്.